Happy birthday to you. Happy birthday to you.
Sreeju.
കേക്കൊന്നുമില്ല.
Happy birthday to you, Sreeju.
ഇന്ന് ശ്രീജേട്ടന്റെ പിറന്നാളാണ് കേട്ടോ. അപ്പൊ ആറുമോൾ ഇന്ന് ശ്രീജേട്ടന്റെ കൂടെ സ്കൂളിൽ പോണതേ. മുടിയൊക്കെ കെട്ടി റോസാപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ശ്രീജേട്ടൻ മാർക്കറ്റിൽ പോകുമ്പോൾ ശ്രീജേട്ടന്റെ കൂടെ പോയി സ്കൂളിൽ ഇറങ്ങാന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ തന്നെ ദേ അച്ചാച്ചൻ, തൊട്ടപ്പുറത്തുള്ള നമ്മുടെ അച്ചാച്ചൻ നടക്കാൻ പോയിപ്പോ വർത്താനം പറയാൻ നിൽക്കുകയാണ് കേട്ടോ. നല്ല മഴ ഉണ്ടാവാറുണ്ട് ഉച്ച തിരിഞ്ഞിട്ട്. അതുകൊണ്ട് അച്ചുമോനോട് ഞാൻ പറഞ്ഞു കൊട എടുത്ത് കൊടുക്കാം. അച്ചുമോനൊന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അങ്ങനെ കൊടയൊക്കെ പിടിച്ച് ദേ ഓട്ടോയിൽ കയറി പാറുമോളും ശ്രീജേട്ടനും പോയി. ഇന്ന് ശ്രീജേട്ടന്റെ ബർത്ത്ഡേ ആണ്, എല്ലാവരും വിഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ സാമ്പാർ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ട്. സാമ്പാർ ഞാൻ ചൂടാറാൻ വെച്ചിരിക്കുകയാണ് കടയിൽ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് ദേ വിളക്കൊക്കെ വെച്ചിട്ടാണ് ശ്രീചേട്ടൻ പോയിട്ടുള്ളത്. അങ്ങനെ എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഭക്ഷണമൊക്കെ കടയിൽ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. ഇന്ന് രാവിലെ ഭക്ഷണമൊന്നും ഉണ്ടായി പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പൊറോട്ട വാങ്ങിച്ചിട്ട് വന്നു, സാമ്പാറുണ്ടല്ലോ. അങ്ങനെ ഞാനും അമ്മയും അച്ഛനും കൂടി പൊറോട്ടയും സാമ്പാറും കഴിച്ചു കേട്ടോ. ചൂട് ചായ ഉണ്ടായിരുന്നു. സ്കൂളിൽ വിട്ട് വരുമ്പോൾ ചോളം മതി എന്ന് പാറ് പറഞ്ഞുകൊണ്ട് ഞാൻ ചോളം പുഴുങ്ങാൻ വെച്ചു. പിന്നെ പാലട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതമ്മ ഗോതമ്പ് പൊടി കൊണ്ട് കുറുക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ, അടിപൊളിയാണ്. അങ്ങനെ പാലട ഇളക്കി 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 കുറേ നേരം നിന്നാലേ നല്ല ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ശ്രീജന്റെ പിറന്നാളായിട്ട് ഇതൊക്കെയായിരുന്നു തയ്യാറെടുപ്പുകൾ. അപ്പോഴേക്കും എന്താ എന്താ പറയുക, നമ്മുടെ ചോളത്തിന്റെ തൊലിയൊക്കെ കളഞ്ഞ് അടുക്കള വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ശ്രീജേട്ടനൊരു ബർത്ത്ഡേ വിഷസ് പറയണേ.